എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം അഷ്ടമി രോഹിണിയാണ് അല്ലേ? അപ്പം ഈ വരുന്ന തിങ്കളാഴ്ച അഷ്ടമി രോഹിണിയും രോഹിണിയാണ്. അപ്പം അഷ്ടമി രോഹിണിക്ക് നമ്മൾ ഏത് വിധത്തിലുള്ള വഴിപാടുകൾ ചെയ്താലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് എന്താ പറയുക പ്രസന്നമായിട്ട് നിൽക്കുന്നത്? അപ്പോൾ ഒത്തിരി വഴിപാടുകളും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ട്. പാൽപ്പായസം, ഉണ്ണിയപ്പം, പിന്നെ അതേപോലെ തന്നെ ഭഗവാൻ ഇഷ്ടമുള്ള തൃക്കൈവെണ്ണ, തുളസിമാല, പട്ട് നമുക്ക് കൊണ്ട് നടക്കി വെക്കാം. അപ്പോൾ അതിലും ഉപരി വ്യത്യസ്തമായ രീതിയിൽ എന്ത് കാര്യങ്ങൾ ചെയ്താലാണ് ഭഗവാന്റെ അനുഗ്രഹ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത്, ആ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ഒരു മഞ്ഞപ്പട്ടെടുക്കുക. നമുക്ക് എല്ലായിടത്തു നിന്നും കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും മഞ്ഞപ്പട്ട്. ഈ മഞ്ഞപ്പട്ടും ഒരു അമ്പത്തൊന്ന് രൂപ വെള്ളി നാണയം. ഈ അമ്പത്തൊന്ന് രൂപ വെള്ളി നാണയങ്ങൾ ഒരു രൂപ തന്നെയായിരിക്കണം. അപ്പോൾ അത് ഒരു രൂപ പ്രത്യേകം ശേഖരിച്ച് വെക്കുക. ഈ ഒരു രൂപയായിട്ട് അമ്പത്തൊന്ന് വെള്ളി നാണയം എന്ത് ചെയ്യണം, മഞ്ഞപ്പട്ടിനകത്ത് കിഴി കെട്ടുക. കിഴി കെട്ടിയിട്ട് ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയിട്ട്, അതായത് അഷ്ടമി ദിവസം ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് അമ്പത്തിയൊന്ന് തവണ തലയ്ക്കൊഴിയുക. അമ്പത്തൊന്ന് തവണ തലയ്ക്കൊഴിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചില പ്രായമായ അമ്മമാരൊക്കെ ആണെങ്കിൽ അത് തെറ്റിപ്പോണി മൂന്ന് തവണയോ ഒരു തവണയോ തലക്കൊഴിഞ്ഞാൽ മതി. അല്ലാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ അമ്പത്തി ഒന്ന് ഇരുപത്തൊന്ന് തവണയോ തലയ്ക്കൊഴിയുക. അപ്പോൾ ഇത് തലയ്ക്ക് ഒഴിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മുമ്പിൽ ചെന്നിട്ട് നമ്മൾ നമ്മുടെ ദോഷങ്ങളും പ്രശ്നങ്ങളും സമ്പത്തിൻ്റെ തടസ്സങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ നടക്കി വെക്കുക. സോപാനപ്പടി ഇതിനെ മണ്ഡപത്തിൽ വെക്കുക. സോപാനപ്പടി തിരുമേനിമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നതുകൊണ്ട് അതൊരു തടസ്സമായിട്ട് മാറും. അപ്പോൾ സോപാനപ്പടിയിൽ ഈ ഒരു കാര്യം ചെയ്യുക. ഇത് ചെയ്യുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഗുണം നമ്മളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജി ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഇത് ചെയ്യുമ്പോഴത്തേക്ക് മഞ്ഞപ്പട്ട് ഭഗവാൻ ഇഷ്ടമുള്ളൊരു പട്ടാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാൻ അഷ്ടമി രോഹിണിക്ക് തന്നെ നടത്തിത്തരും. കഴിവതും എല്ലാ ഭക്തജനങ്ങളും വൈകുന്നേരം അല്ലാതെ രാവിലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ പറയണം, മഞ്ഞപ്പട്ടിനകത്ത് അമ്പത്തൊന്ന് വെള്ളി നാണയങ്ങൾ ചെയ്തിട്ട് നമ്മൾ കിഴി കെട്ടുക. കിഴി കെട്ടിയിട്ട് നമ്മൾ തലയ്ക്ക് ഇരുപത്തൊന്ന് തവണയോ ഇല്ലെങ്കിൽ അമ്പത്തൊന്ന് തവണയോ, എണ്ണം തെറ്റുന്നവർ മൂന്ന് തവണ ഒഴിഞ്ഞാൽ മതി. അപ്പോൾ പറ്റുമെങ്കിൽ ഒരു വലത്തിടുക. സാധാരണ അഷ്ടമി രോഹിണിയുടെ അന്ന് വലത്തിടാനുള്ള സാഹചര്യം ക്ഷേത്രത്തിലുള്ള തിരക്ക് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു തവണ ഇങ്ങനെ അത് വെച്ചുകൊണ്ട് കറങ്ങി പ്രാർത്ഥിച്ച് നടക്കി വെച്ചാൽ മതി. അപ്പം നടക്കി വെക്കുമ്പോൾ നമ്മളെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നു. അപ്പം തന്നെ ശത്രുദോഷങ്ങൾ, തടസ്സങ്ങൾ, നമ്മൾ എന്ത് കാര്യം ആ ഒരു ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നടത്തിത്തരും. അപ്പം അഷ്ടമി രോഹിണി മഞ്ഞപ്പട്ടിനകത്ത് അമ്പത്തൊന്ന് വെള്ളി നാണയങ്ങൾ കിഴി കെട്ടി തലക്കൊഴിഞ്ഞ് ഭഗവാന്റെ നടയിൽ വെക്കുക. ഏകദേശം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.